പ്രിയ സഹോദരങ്ങളെ, നമ്മളെ കാന്തപുരം ഉസ്താദ് പറഞ്ഞ ആ വിഷയം, സ്ത്രീകൾ പരസ്യമായിട്ട് രംഗത്തിറങ്ങുന്ന ഇടകലരുന്ന അവസ്ഥ ഉണ്ടാകുന്നതിനെ വിമർശിച്ച വിഷയം, ഇവിടെ യുക്തിവാദികളും വർഗീയവാദികളും ഇവിടെ വിലക്കെടുത്തുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, അത് ആഘോഷിക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനെ അവരിട്ട് എരപ്പാക്കാൻ നോക്കുന്നതും അവരിൽ നിന്ന് വളരെ വളരെയധികം ഈ വളരെ ഉഷാറായിട്ട് അദ്ദേഹം പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു രംഗം ഇവിടെ പറയാൻ പോകുന്നുണ്ട്. അതിൻ്റെ മുമ്പ് എനിക്ക് പറയാം, അതിൻ്റെ ശേഷം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം ഇൻഷാ അല്ലാ. അത് കേൾപ്പിക്കുകയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ വിശദീകരിക്കാം.
ഹദീസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ കുറിച്ച്? അത് മാത്രം ഒന്ന് അറിയിച്ചാൽ മതി. അതെ. അതിന് വലിയ പാണ്ഡിത്യം ആവശ്യമില്ലല്ലോ. അതെ. അടിസ്ഥാനപരമായി എന്താ പറഞ്ഞിരിക്കുന്നത്? സ്ത്രീകളോടുള്ള സമീപനം എന്താണ്? ഇപ്പൊ രണ്ട് കാര്യങ്ങൾ.
അതല്ല നമ്പ്യാരെ, അതൊക്കെ പോട്ടെ. ഇപ്പൊ ഈ വിഷയത്തെ സംബന്ധിച്ച് ഷാക്കിറിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം.
ജാമിദയാണ് ചോദിക്കുന്നത്.
നിങ്ങള് നിങ്ങൾ സത്യത്തിൽ മൂന്ന് പേരും കൂടി വല്ലാണ്ട് വേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ
നമ്മളെന്തിനാ വേർക്കണത്?
ഞമ്മക്കൊരു കുഴപ്പമില്ല ഇവിടെ.
ഒന്ന് നുസ്രത്ത് ജഹാനാണ്, മറ്റേത് ആരിഫ് ഹുസൈൻ.
നിങ്ങളാണ് വേർക്കണത്. ഞങ്ങൾ പറയുന്ന ഒതന്റിക് ആയിട്ടുള്ള ഹദീസ് അല്ല എന്ന്
ഒരു ഒരു മിനിറ്റ്, അദ്ദേഹം ഒന്ന് പറയട്ടെ.
സ്ഥിരമായി
സ്ഥാപിക്കൽ നിങ്ങളുടെ
പറയട്ടെ, പ്ലീസ്.
നിങ്ങൾ ഈ ഈ ജനം ടി വിയിൽ മാത്രമല്ല, നിങ്ങൾ പൊതുവെ ഒന്നുകിൽ നിങ്ങളുടെ ധാരണ പിശക്, അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുതാ മനോഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ വിവരക്കേട്, ഈ മൂന്നാലൊന്നു കൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് വ്യാപകമായി കളവ് പ്രചരിപ്പിക്കുകയാണ്.
വലിയ വിഷമമായി മാറിയിരിക്കുകയാണ്.
ഷാക്കിറെ, കാട് കയറല്ലേ പ്ലീസ്.
അത് സംശയമില്ല.
ഒന്നാമത് നമുക്ക് സമയം കുറവാണ്.
അല്ല, അല്ല, ഞാൻ ഞാൻ കാട്ടിൽ
അതെ, സമയം വളരെ കുറവാ.
വിഷയത്തിലുള്ള ഷാക്കിറിന്റെ അഭിപ്രായം പറയൂ.
കയറണോ കടലിൽ കയറണോ ഞാൻ തീരുമാനിച്ചോളാം. ഏയ് ജാമിത, ഞാൻ കാട്ടിൽ കയറണോ കടലിൽ കയറണോ ഞാൻ തീരുമാനിച്ചോളാം.
ഈ വിഷയത്തിലുള്ള ഷാക്കിറിന്റെ അഭിപ്രായം പറയൂ.
ഇപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ചർച്ചയ്ക്കെടുത്ത വിഷയം എന്താണ്? കാന്തപുരം
അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്നറിയോ, ഇവിടെ സമയം കുറവാണ്, അതുകൊണ്ട് സാക്കിറെ ഈ നമ്മളെ വിഷയം, ഈ ദീനിയായ വിഷയം അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് അപ്പോൾ അവൾ പറയണത്. ഏ
അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമാണ്. ആ പരാമർശത്തെ കുറിച്ച് ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ശ്രീ അനിൽ നമ്പ്യാർ ചോദിച്ചു, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ജനാധിപത്യ രാജ്യത്ത് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പറയാം, എനിക്കും പറയാം.
തീർച്ചയായും.
ഞാൻ പറഞ്ഞു അത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വിശ്വാസപരമായ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ അനുയായികളോട് പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ, അതിന് നിങ്ങൾ അദ്ദേഹത്തിന്റെ മേലിട്ട് കുതിര കയറാൻ നിൽക്കണോ? അത് അത് അത്
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അത് ഇസ്ലാം ആണോ പറഞ്ഞത്?
അതെ, അത് ഇസ്ലാം ആണോ എന്നാണ് ചോദ്യം.
അത് അദ്ദേഹം മനസ്സിലാക്കി ഇസ്ലാമാണല്ലേ?
ഇത് ഇസ്ലാം ആണോന്നാ ഞങ്ങൾ ചോദിക്കണേ.
അല്ലല്ല, അത് അതെ.
അയാൾ പറഞ്ഞ അഭിപ്രായം.
അത് ഇസ്ലാമാണോ എന്നാ ചോദിക്കുന്നത്. ആരാണ് ഈ ചോദിക്കുന്ന ആളുകൾ എന്നറിയോ? ഇസ്ലാമികമായി യാതൊരു പുലബന്ധവും പോലും ഇല്ലാത്ത ജാമിദനെ പോലത്തവള്, ജാമിദനെ പോലത്തെ ആരിഫ്, ഇവനെ പോലെ യുക്തിവാദികളാണ് ചോദിക്കുന്നത്. അതാണ് വിഷയം, ഇസ്ലാമാണോ എന്ന്. ഇസ്ലാമാണോ എന്ന് ചോദിക്കുന്ന ആരും വലിയ പണ്ഡിതനോടല്ല. ഏ നമ്മളത് മനസ്സിലാക്കണം. ഒരു പണ്ഡിതൻ പറഞ്ഞ അഭിപ്രായത്തിന് ഇവർ പാമരന്മാർ ചർച്ച ചെയ്താൽ എങ്ങനെ ഉണ്ടാകും?
ഒരു ദീനീയ വിഷയം ഈ അവർ അവതാരകൻ ചോദിക്കുകയാണ് എന്തായാലോ അതിനെപ്പറ്റി എന്ത് ഹദീസാണത്, ഹദീസ് ഹദീസ് എന്ന് ശരിക്കും പറയാൻ അറിയില്ല. അപ്പം ഇത് ഇവനിവിടെ വിശദീകരിക്കുന്ന എന്താണ്? ഇവിടെ മുസ്ലിമുകളെ കാര്യം ഇവരെന്തിന് ചർച്ച ചെയ്യണം? അത് നമ്മൾ തീരുമാനിക്കൂല. അവിടെ യുക്തിവാദികളും വർഗീയവാദി ജാമിദനെ പോലത്തെ ഇവർ പിന്നെ ആരിഫ് ഹുസൈനെ പോലത്തവരൊക്കെ എന്തിനാ ചർച്ച ചെയ്യേണ്ടത്? ഓര് ദീനിൽപ്പെട്ടവരല്ലോ. എന്നിട്ടെന്താണ് ഇവിടെ കാന്തപുരമാവട്ടെ മറ്റുള്ളവരാവട്ടെ ഇവിടെ പറഞ്ഞത് അവരെ അവരെ അംഗീകരിക്കുന്ന മുസ്ലിം സമൂഹത്തിനോടാണ്. അല്ലാതെ ഇവരെ പോലത്തവരല്ല. ഇവരെ പേര് മുസ്ലിം ഉണ്ടെന്ന് കരുതിയാൽ മുസ്ലിമാണോ? ഒരിക്കലുമല്ല.
അത് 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 അദ്ദേഹം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മനസ്സിലാക്കി ഇസ്ലാം അദ്ദേഹം പറയുന്നത് നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഷാക്കിറെ, ഈ വിഷയത്തെ ഈ വിഷയത്തെ കുറിച്ച് ഞങ്ങൾ ഷാക്കിറെ, ഈ വിഷയത്തെ ഞങ്ങൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ?
നിങ്ങള്
ഇത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വീട്ടിനകത്ത് പറഞ്ഞതല്ല,
നിങ്ങൾ ഈ വിഷയം മാത്രമല്ലല്ലോ. ഒരു മിനിറ്റ്.
അതെ അതെ,
വീട്ടിനകത്ത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട്
അതെ, ഒരു മിനിറ്റ്.
പൊതുവേദിയിൽ പറഞ്ഞതാ.
വ്യക്തിമായി പറഞ്ഞതല്ല.
അത് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയും, നിങ്ങൾ അദ്ദേഹം എവിടെ
ജാമിദ പറയണത് കാന്തപുരം അബൂബക്കർ മുസ്ലിം വീട്ടിനകത്ത് പറഞ്ഞതല്ല എന്ന്. ഏഹ് പൊതുവായിട്ട് പറഞ്ഞാണ്. പൊതുവായിട്ട് ആരോട് പറഞ്ഞ്? ഇവളെ പോലത്തവരോട് പറഞ്ഞതല്ല, തൻ്റെ അനുയായികളോട് പറഞ്ഞു. ഇങ്ങനെ തന്നെ പറയല്. പൊതുവായിട്ട് ഒരു പ്രസംഗത്തിൽ വന്നുകൊണ്ട് പൊതുജനങ്ങളോട് പ്രസംഗിക്കുമ്പോൾ പറയുന്നത് എന്താണ്? അത് അവരെ ഉൾക്കൊള്ളുന്ന ആ ജനങ്ങളോടാണ് പറയണത്. ഇത് ഈ വർഗീയവാദികൾ ഏറ്റെടുത്ത് പിന്നെന്താ ചെയ്യണമെന്നറിയോ?
നിങ്ങൾ പേടിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല അല്ല, അത് പ്രശ്നമാണ്.
അദ്ദേഹം പറയുന്നത് കാര്യമുണ്ട്. നിങ്ങൾ കാര്യമുണ്ട്.
ഒരു ജനാധിപത്യ സമൂഹത്തിൽ
നിങ്ങൾ പേടിക്കേണ്ട കാര്യമുണ്ടോ വെച്ചാൽ കാര്യമുണ്ട് എന്ന് ഇപ്പം പറയാം.
ഇനി ഇനി
ഇത്തരം മതേതര
ആരിഫ്
ജാമില ടീച്ചറും നുസ്രത്ത് ജഹാനും ആരിഫ് ഖാനും.
വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ.
തനിച്ച വിഡ്ഢിത്തരല്ലേ ഒരു ചാനലിൽ വിളിച്ചു വരുത്തിയാണ്ട് മൂന്ന് യുക്തിവാദികളും ഒരു വ്യക്തിയും, ഈ സാക്കിർ എന്ന് പറയുന്ന ഒരു ലീഗുകാരനാണ്, ലീഗിൻ്റെ ആളാണ് ഉപ്പനെന്ന് എനിക്ക് മനസ്സിലാണത്. അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയാണ്ട് എന്താണെന്നറിയോ, കാന്തപുരം പറഞ്ഞതിനെ വിശദീകരിച്ചു കാണ്ട് അത് ദീനാണോ അല്ലേ എന്ന് പറയണം. എന്നിട്ട് പറയുന്ന ആളാണ് ആണെന്നോ അല്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ വേണ്ടിയത്? ഇവരിതിവിടെ ചർച്ച ചെയ്യാനിവിടെ മുസ്ലിമീങ്ങളുണ്ട്. മുസ്ലിമീങ്ങളെ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. ഈ ഈ വിഷയത്തിൽ സുന്നിന്നോ മുജാഹിദെന്നോ ജമാഅത്തെന്നോ തബ്ലീഗെന്നോ ഒന്നും അഭിപ്രായ വ്യത്യാസമല്ല. സ്ത്രീകളും പുരുഷൻ പരപുരുഷന്മാരും ഈ ഇടകലർ ഖുർആനിൽ എന്താ പറഞ്ഞത്? ഹദീസിലുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടോ? ഖുർആനിൽ എന്താ പറഞ്ഞത്? ഖുർആനിൽ പറഞ്ഞത് കണ്ണ് ചിമ്മണം എന്നാണ് പറഞ്ഞത്. വലാ തബറജന തബജ തബറുജനൽ ജാഹിലിയത്തല്ലൂല എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് പുറപ്പെട്ടിരുന്നത് പോലെ സ്ത്രീകളെന്താണ് ഈ പുറപ്പെടാൻ പാടില്ല എന്ന് പരസ്യമായിട്ട് എന്താണ് അവർ ഈ അവർ പുറപ്പെടുകയാണെങ്കിൽ തന്നെ അവരെ മുഖമക്കന ഈ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ, അവരെ ജലാബീബിനെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ, മുഖത്തിനെ പോലും മറച്ചു കണ്ടാണ് അവർ എന്ത് ചെയ്യേണ്ടത്, അന്യപുരുഷന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങേണ്ടതെന്നാണ് ഖുർആൻ പറയുന്നത്. ഏഹ് അപ്പം ഇത്രക്കും കർക്കശമായൊരു നിയമമുള്ള ദീനിൻ്റെ കാര്യങ്ങൾ ദീനി ദീനിൻ്റെ ഉലമാക്കളാണ് പറയുക. അത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമല്ല, നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു വിശ്വാസം, ഇവർക്കെന്താണ് ഒരു വിഷയം വേണം. എന്നിട്ട് എന്ത് ചെയ്യാം, മുസ്ലിമുകളെ തെറി പറയാം.
ഈ വിഷയത്തിൽ മുസ്ലിമീങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇതെന്താണ് മുസ്ലിമീങ്ങളുടെ കാര്യം പറഞ്ഞാൽ മുസ്ലിമീങ്ങളുണ്ട്. അതിന് ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും ഈ എനിക്കതല്ല അത്ഭുതം എന്നത്, ഈ യുക്തിവാദികളെ എന്താണ് അനുകൂലിക്കുന്ന ആളുകൾ ഇവരെല്ലാ മതത്തിനെയും എതിർക്കുകയാണെന്ന്, എല്ലാ മതത്തിനും എതിരാണ്. ഇവരിവിടെ എന്താണ് സ്വയം സ്വയം ചിന്തിച്ചിട്ട് പോലെ ചിന്തയിൽ ഇവർക്ക് മാതാപിതാക്കളില്ല, ജ്യേഷ്ഠാനുജന്മാരില്ല, എല്ലാവരും ഒരുപോലെ കാണുന്ന ആളുകളാണ്. ഉമ്മാനെ ഭാര്യയായിട്ടും ഭാര്യേനെ ഉമ്മയായിട്ടും ഉപയോഗിക്കാറില്ല. കാരണം എന്താണ്, ആരും പേടിക്കാറില്ല, ചോദ്യമല്ല, ആരും പേടിക്കാറില്ലല്ലോ. ഓലെ യുക്തിക്ക് അതാണ് തോന്നിച്ചെങ്കിൽ അതുപോലെ ചെയ്യാം. എന്നാൽ ഇസ്ലാമിന് അങ്ങനെയല്ല, മറ്റു മതങ്ങൾക്കും അങ്ങനെയല്ല. അതിനൊരു കെട്ടുറപ്പുണ്ട്. ആ ഭദ്രതയോട് കൂടെയാണ് മുസ്ലിം ആവട്ടെ ഹിന്ദുക്കളൊക്കെ ആയിട്ട് ഇവിടെ ജീവിക്കുന്നത്. അതിന് യുക്തിവാദികൾ ഇടപെട്ടുകാണ്ട് മുസ്ലിമുകൾ പറയും, അയാൾ പറഞ്ഞിട്ടുണ്ട്, അയാൾ പറഞ്ഞു. കാരണം എന്താണ്, ഇവർക്ക് വിഷയമില്ലാത്ത വിഷയദാരിദ്ര്യം കൊണ്ടെന്താണ് ഒരു വിഷയം എടുത്തിട്ട് കണ്ട് ഇങ്ങനെ അതിൻ്റെ മേലെ കടിച്ചു തൂങ്ങാണ് എരപ്പ് കെട്ടൊരു ജന്തുക്കൾ. അള്ളാഹ് ഇവരെ ശരീരം നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം ഈ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.